വാർത്ത പ്രസൻറ്റ് ചെയ്യുന്ന ജേർണലിസ്റ്റുകൾക്ക് മാത്രമല്ല പൊളിറ്റിക്കൽ ബയാസ് ഉള്ളത്, വാർത്ത കൺസ്യൂം ചെയ്യുന്ന നമുക്കും പൊളിറ്റിക്കൽ ബയാസ് ഉണ്ട് എന്ന് പ്രൂവ് ചെയ്യുന്നൊരു ചോദ്യമാണത്. കാരണം നിങ്ങളിപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞ രണ്ട് ഫോർത്ത് the Q fourth എടുക്കാം. ഫോർത്ത് നിരന്തരമായി കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരെ വാർത്ത കൊടുക്കുന്ന ഒരു സ്ഥാ സ്ഥാപനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ സ്ഥിരമായി കാണുന്നുണ്ടത്. മാത്രമല്ല ഫോർത്തിൻ്റെ എഡിറ്റർ പിന്നെ ശ്രീജൻ നമ്മുടെയൊക്കെ സുഹൃത്താണ്. ശ്രീജൻ വലിയ തോതിൽ എപ്പോഴും ശ്രീജന് നേരെ ഈ സൈബർ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും ഒക്കെ വരുന്നത് ശ്രീജൻ ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ഈ സി പി എമ്മിനെയും അല്ലെങ്കിൽ എൽ ഡി എഫിനെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? താങ്കൾ ഫോർത്ത് എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൽ വരുന്ന വാർത്തകളെ കൺസ്യൂം ചെയ്തത് താങ്കളുടെ ഒരു പൊളിറ്റിക്കൽ ബയാസിനനുസരിച്ചാകാം ചിലപ്പോൾ. അതേസമയം ഇപ്പുറത്ത് പ്രബലമായി തന്നെ ഇപ്പം ഞാൻ പലപ്പോഴും കാണുന്ന വാ വാർത്തകൾ നിരന്തരമായി സർക്കാരിനെതിരെയുള്ള അതിൽ പലതും തെറ്റായ വാർത്തകളും വന്നിട്ടുണ്ട്, അവർ ക്ഷമ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ബേസ്ലെസ്സായ വാർത്തകൾ സർക്കാരിനെതിരെ വന്നിട്ട് അവർക്കത് പിൻവലിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ പലപ്പോഴും അവരോടൊക്കെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ പറയാറുണ്ട്, നമുക്ക് ഇപ്പോൾ സി പി എമ്മിനെ ഇഷ്ടമല്ല എങ്കിലും പിണറായി വിജയനെ ഇഷ്ടമല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ നമ്മുടെ പണിയിൽ കൃത്യത ഉണ്ടാവണം. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു രാഷ്ട്രീയ നേതാവിനെതിരെ വാർത്ത കൊടുക്കുമ്പോൾ ഇരട്ടി ജാഗ്രത വേണം എന്നുള്ളതാണ്. അതിപ്പോൾ അത് ഇവൻ നരേന്ദ്രമോദി ആണെങ്കിലും നമുക്കിപ്പോൾ നരേന്ദ്രമോദി ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ എന്തും എഴുതാൻ പറയാം എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് ജേർണലിസം അല്ല. നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തത്തോടു കൂടി ക്രോസ് ചെക്ക് ചെയ്യാനും ഫാക്ട് ചെക്ക് ചെയ്യാനുമുള്ളൊരു ജാഗ്രത നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വാർത്ത കൺസ്യൂം ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ബയാസസ് ഉണ്ട്. ഈ പറയുന്ന ഫോർത്തൊക്കെ ഒരു പ്രോ ഗവൺമെൻറ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ കാണുന്ന വാർത്തകളൊന്നും അങ്ങനെയല്ല. അവരുടെ നമ്മളെ ഫീഡിൽ ഇങ്ങനെ കയറി വരുന്നതാണ് നമ്മൾ കാണുന്നത്, സ്ഥിരമായിട്ട് അവിടെ പോയി വായിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറേ മിസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അത് ആ ഒരു മാർജിൻ ഇട്ടിട്ടാണ് ഞാൻ പറയുന്നത്. അത് ക്യൂ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മൾ പിന്നെ പിന്നെ ഇവിടെ രാജഗോപാൽ പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ചില കാര്യങ്ങളിലൊന്നും നിഷ്പക്ഷതയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. പിന്നെ അതിപ്പോൾ കേരളത്തിലാണെങ്കിലും കേരളത്തിലൊരു ലോക്കപ്പ് മർദ്ദനം ഉണ്ടായാൽ അതിന് നിഷ്പക്ഷതയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. The home minister should step down എന്ന് പറയുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മളൊക്കെ ഒരുപാട് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് പോലീസ് മർദ്ദനം ഉണ്ടായാൽ, ലോക്കപ്പ് മരണങ്ങൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പം അഖിലാഖിൻ്റെ കേസ് പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങൾ കേരളത്തിലുണ്ടായാൽ നമ്മൾ കേരളത്തിലെ സർക്കാരിനെതിരെ അതിരൂക്ഷമായി തന്നെ സംസാരിക്കേണ്ടി വരും. ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിൽ നിഷ്പക്ഷതയ്ക്ക് സ്കോപ്പില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാര്യം.
താങ്കൾക്ക് ഉത്തരം തെളിവായി. അതിന് അടുത്ത അടുത്ത ചോ അടുത്ത ഇതിൽ നിങ്ങൾ പറയാം, രാജഗോപാലും ഷഹീനയും നികേഷും ഉത്തരം ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല എന്ന് പറയാം. ആ
ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ന്യൂസുകൾ, ചിലർ ഈ പറയുന്ന കോർപ്പറേറ്റ് ഭരിക്കുന്ന ന്യൂസ് പോർട്ടലുകൾ അവരുടെ മാത്രം ഇത് ചെയ്തുകൊണ്ട് വരുന്ന സംഭവം ഉണ്ടല്ലോ. ഇപ്പം ഞാ ഞാനെപ്പോഴും നമ്മൾ ഈ
ആ സി ഇത് സോറി, ഞാൻ ഒരു- ഒരു sentence, sorry to interrupt you. ഈ പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ഈ സമീകരണം ശരിയല്ല. കാര്യം ആ, പുറത്ത് നടക്കുന്ന ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, നമ്മൾ ചില ചാനലിൽ കാണുക, അവർ വിഷം വളരെ ആക്റ്റീവായിട്ട് കുത്തിവെക്കുകയാണ്. ഈ ഫാർമേഴ്സ് സ്ട്രൈക്ക് അവരെയൊക്കെ വിളിച്ച പേരുകൾ അറിയാമോ? ടെററിസ്റ്റ്, മറ്റത് മറിച്ചത്.
ഫാക്ച്വൽ അല്ലാത്ത കാര്യങ്ങളാണ്, അതായത് ലൈ ആണ്,
ആ ഫാക്ട് കള്ള വെറും ബ- ബ- ഇത് ശുദ്ധമായ അത് ജേർണലിസ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റില്ല. അത് നമ്മൾ രണ്ടും കൂടെ കമ്പയർ ചെയ്യുന്ന അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതായത് ഹെയ്റ്റ് ആണ്.
ആ.
അതായത് ബേസ്ലെസ് ആയ കാര്യങ്ങൾ എഴുതിക്കൊണ്ട് എഴുതി പിടിപ്പിച്ചുകൊണ്ട് ഹെയ്റ്റ് പ്രചരിപ്പിക്കുന്നതും ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും സർക്കാരിന് അനുകൂലമോ പ്രതികൂലമോ ആയ തരത്തിലുള്ള വാർത്തകൾ വരുന്നത് രണ്ടും രണ്ടാ.
ഇല്ല, ബേസിക്കലി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ബി ജെ പി അത് നോർമലൈസ് ചെയ്തല്ലേ പറഞ്ഞത്, അതേപോലെ തന്നെ കേരളത്തിൽ നടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. കാരണം ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ തത്വ എന്നൊക്കെ പറഞ്ഞ് ചില ന്യൂസ് പോർട്ടലുകളുണ്ട്, അത് നാഷണൽ ലെവലിൽ ഇത് ചെയ്യുന്ന. അപ്പം എന്നെ സംബന്ധിച്ചോളം ഈ പറയുന്ന യങ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഷെയർ ചെയ്യും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇടുമ്പം ഞാൻ ആ പോർട്ടൽ എടുത്തിട്ട് നോക്കും അവരുടെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം ഈ പറയുന്ന തത്വ പോലുള്ള പോർട്ടൽ എന്ന് പറഞ്ഞാൽ പക്ക ബി ജെ പി പോർട്ടലുകൾ. അതിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ന്യൂസ് അവർ നല്ല ഇട്ട് കഴിഞ്ഞാൽ പത്തെണ്ണം മോദിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമായിരിക്കും. അപ്പൊ അതേപോലെ തന്നെയുള്ള സംഭവം ഇപ്പം ഈ ക്യൂവിന്റെ ഫോർത്തിന്റെ കാര്യം പറഞ്ഞത് ഞാൻ ഒരിക്കലും എനിക്ക് വരുന്ന ഫീൽഡിലുള്ള സംഭവമല്ല. ഇതേപോലെ തന്നെ അവരുടെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ അവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റും ഇതെല്ലാം നല്ല രീതിയിൽ ഒരു റിസർച്ച് പോലെ തന്നെ ചെയ്തിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്തകളല്ല അവരുടെ, അവരൊരുമാതിരി പി ആർ വർക്ക് ചെയ്യുന്ന പോലെയുള്ള ക്യാമ്പയിൻ ടൈപ്പുള്ള ഇന്റർവ്യൂകളും പരിപാടികളും വരുന്നതിന്
ഒരു ഒ- ഒരു ഒരു എക്സാമ്പിൾ പറയാമോ? അപ്പോൾ ആണെങ്കിൽ എളുപ്പം നമ്മൾ സ്വീപ്പ് ഒരു എക്സാമ്പിൾ ഒന്ന് പറയാം. താങ്കൾക്ക് ഇതായിട്ട് ബയസ്ഡ് ആയിട്ട് തോന്നിയ ഒരു ഒരു മലയാള വാർത്ത.
അത് പറഞ്ഞ വാർത്തകളല്ല, ഇന്റ ഇന്റർവ്യൂകളും ഈ പറയുന്ന ഇപ്പൊ ഇപ്പം ഫോർത്തിലൊക്കെ ആണെങ്കിൽ ശൈലജ ടീച്ചർ, അതായത് നിയമസഭ ഇലക്ഷനും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പുള്ളി ഈ പറയുന്ന മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഇപ്പൊ പുള്ളിക്കാരിയില്ല, ഇപ്പം പാർലമെന്റ് ഇലക്ഷൻ വന്നപ്പോഴാണ് വീണ്ടും വരുന്നത്.
ആ എന്താ ആ ആ ഒരു ഇന്റർ ഒരു ഇന്റർവ്യൂ ഒരു പറഞ്ഞ ഒരു ഇന്റർവ്യൂ. ആ ആ ആ ആ
പക്ഷെ ഈ പറയുന്ന ക്യൂവിലും ഫോർത്തിലും ഒക്കെ സ്ഥിരമായിട്ട് പുള്ളിക്കാരി
അല്ല, സ്ഥിരമാണെന്ന് തോന്നുന്നില്ല. ആ ഡേറ്റ് താങ്കൾ നോക്കി. എനിക്ക് തോന്നുന്നത് ശൈലജ ടീച്ചറുമായിട്ട് ആ ഇന്റർവ്യൂ നടന്നത് അവരുടെ ആത്മകഥ ബയോഗ്രഫി വന്ന സമയത്ത്. അത് ബുക്ക് ലോഞ്ചുമായിട്ട് ബുക്ക് പലപ്പോഴും ബുക്ക് കമ്പനികൾ ചെയ്യുന്നത് അവർ തമ്മിലുള്ളൊരു അഗ്ര അങ്ങനെ.
മാത്രല്ല, അപ്പൊ അതിലൊരു ന്യൂസ് പെഗ് ഉണ്ടല്ലോ ഒരാളുടെ ആത്മകഥ വരുമ്പോ.
അതെ അതെ ആ- അതാണ് തോന്നുന്നു. താങ്കൾ ശ്രദ്ധിച്ചു. അത് മാത്രം.
ഇല്ല, ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു.
പിന്നെ വേറൊരു ക- ആ അല്ല, ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഇത് നമ്മൾ ഒരു വലിയൊരു വൈഡ് ബ്രഷ് ഇട്ട് പെയിന്റ് ചെയ്യാതെ താങ്കൾ ഓരോ ഇൻസ്റ്റൻസും താങ്കൾക്ക് തട്ടിയത് ഇങ്ങനെ സ് നോക്കി നോക്കുക.
ഇതേപോലെ
I am sure you will find something like കേരളത്തിൽ. അത് ഞാൻ തോന്നുന്നത് എല്ലാം ആണെന്നില്ല. There must be a peg somewhere. സാധാരണ അല്ല അങ്ങനെ ചെയ്യാറില്ല. അല്ലെങ്കിൽ it's a very dry day ആണെന്ന് തോന്നും ചിലപ്പം. പിന്നെ ശൈലജ ടീച്ചർ She she won with record margin, no? She's a popular reader. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് സംഭവിച്ചല്ലോ.
പിന്നെ മാത്രമൊന്ന് മാത്രമല്ല, ശൈലജ ടീച്ചർ എക്കാലത്തും ഒരു ഒരു പീസ് ഓഫ് ന്യൂസാണ്. കാരണം ഇപ്പൊ ശൈലജ ടീച്ചർ ഇലക്ഷൻ നിൽക്കുന്നു, നമുക്ക് അവരിഷ്ടമാണോ അല്ലേ എന്നുള്ളതൊക്കെ മാറ്റി നിർത്തി ജേർണലിസ്റ്റിക് ആംഗിളിൽ നോക്കൂ. ശൈലജ ടീച്ചറെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊരു മീനിങ് കൂടിയുണ്ട്. അടുത്ത ഇനി വീണ്ടും ഒരു എൽ ഡി എഫ് സർക്കാർ വന്നാലും ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി ആവില്ല എന്നൊരു മീനിങ് കൂടി അതിനകത്തുണ്ട്. അപ്പൊ അതിലൊരു വാർത്തയുണ്ട്. ഇതിന് ഇതിനകത്തൊക്കെ എപ്പോഴും ഒരു ഇപ്പൊ ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ട് വരുന്ന പല, ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ the federal എന്ന് പറയുന്ന മാധ്യമത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ കോവിഡിൻ്റെ കോവിഡ് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എന്നോട് എൻ്റെ എഡിറ്റർ പറഞ്ഞു ശൈലജ ടീച്ചറുടെ ഒരു പ്രൊഫൈൽ ചെയ്യണം എന്ന് പറഞ്ഞു. നിങ്ങൾ ശൈലജ ടീച്ചറുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാൻ പറയാം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് ചെയ്യണം എന്ന് തോന്നുന്നില്ല, കാരണം വാഷിങ്ടൺ പോസ്റ്റിലടക്കം ടീച്ചറെ കുറിച്ചുള്ള വലിയ ഫീച്ചർ വന്നു, എല്ലായിടത്തും വന്നു. ഇനിയിപ്പം നമ്മൾ കൂടി എന്തിനാണ് അത് ചെയ്യുന്നത്, അത് ഭയങ്കര ഒരു പി ആർ ആയി പോവും. അപ്പം എന്നോട് എൻ്റെ എഡിറ്റർ പറഞ്ഞു, എൻ്റെ എഡിറ്റർക്ക് ശൈലജ ടീച്ചറെ യാതൊരു പരിചയവുമില്ല, പുള്ളിക്കിങ്ങനെ വ്യക്തിപരമായിട്ട് ഒന്നൊരു പരിചയമില്ല, ശൈലജ ടീച്ചർക്ക് വേണ്ടി പി ആർ ചെയ്യേണ്ട ഒരു കാര്യവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞത്, no, you are wrong, your Shailaja teacher has lot of readership എന്നാണ് പറഞ്ഞത്. അതായത് ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ആൾക്ക് വലിയ റീഡർഷിപ്പ് ഉണ്ട്. എന്താണ് ഒരു എഡിറ്റർ നോക്കുന്നത്? അതായത് പുറത്തിരിക്കുന്ന ഒരു എഡിറ്റർ എന്താ നോക്കുന്നത്? എത്ര പേര് ക്ലിക്ക് ചെയ്യാൻ ചാൻസ് ഉള്ള വാർത്തയാണ്. എന്നാൽ ക്ലിക്ക് ബെയ്റ്റ് ചെയ്യില്ല എന്നും തീരുമാനമുള്ള ഒരു പോർട്ടലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്ന ഫെഡറൽ. അപ്പോൾ അതിനുവേണ്ടി അവർ വാർത്ത, അവർ പൾപ്പ് ഒന്നും കൊടുക്കില്ല, ഒരു വാർത്ത ട്വിസ്റ്റ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. പക്ഷെ എന്നാൽ നല്ല വാർത്തകൾ കൊണ്ടുവന്ന് അതിന് എത്രത്തോളം നമുക്ക് റീഡർഷിപ്പ് കിട്ടും എന്ന് നോക്കണം. അപ്പം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു അത് ചെയ്യണം, കാരണം അതിന് വലിയ റീഡർഷിപ്പ് ഉണ്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പിന്നെ ഞാൻ ടീച്ചറെ വിളിച്ചു. താല്പര്യമില്ലാത്തതിന് ഒരു കാരണം കൂടിയുണ്ട്, ഈ കോവിഡ് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിലും എനിക്ക് പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ ടീച്ചർ ഇൻ്റർവ്യൂ തരാമെന്ന് പറഞ്ഞു. ഞാനവിടെ പോയി അര ഒരു ട്വൻറ്റി മിനിറ്റ്സ് എന്ന് പറഞ്ഞത് ടീച്ചർ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് സംസാരിച്ചു. അതൊരു വലിയ പ്രൊഫൈലായിട്ട് വന്നു. എൻ്റെ എഡിറ്റർ പറഞ്ഞത് ശരിയായിരുന്നു. It was one of the most read pieces in the Federal. So ഇതിനൊക്കെ ഓരോ ഓരോ റീസൺസ് ഉണ്ട്. അപ്പം നമ്മളതിനെ അങ്ങനെ കൂടി കാണാനായിട്ട് നമുക്ക് പറ്റണം. പിന്നെ മാത്രമല്ല, ഏറ്റവും പ്രധാന കാര്യം, നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ഒരു കാര്യം, ഒരു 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 ഇൻഫർമേഷൻ മുന്നോട്ട് വെക്കുന്നതും ഒരാളുടെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതും ഒരിക്കലും ഒരുപോലെയല്ല. ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ മോഡി ഇൻ്റർവ്യൂ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ ഇരിക്കുന്ന രാജഗോപാൽ വരെ ഉറപ്പായിട്ടും അതിനു വേണ്ടി മുൻപിലുണ്ടാവുമെന്നുള്ളത് ഉറപ്പല്ലേ? അത് പി ആർ ആണോ? അല്ല, അതിൽ വാർത്തയുണ്ട്. അതിനങ്ങനെയാണ് കാണേണ്ടത്.
ഇല്ല, ബേസിക്കലി ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇതേപോലെ ഞാൻ
മനസ്സിലായി. അവർ ഓരോന്നിങ്ങനെ നോക്കിയാൽ I am sure you will find. അതല്ലെങ്കിൽ obviously what you said is right. നോക്കുക നല്ലത്.
സാറ് ടെലിഗ്രാഫിൻ്റെ എഡിറ്റർ ഇൻ ചീഫായിട്ട് സ്ഥാനം മാറിയ ഒരാളാണ്. സോ സാർ ആ ഓർഗനൈസേഷനിൽ സാറിനെ ആ സ്ഥാനത്ത് നീക്കിയപ്പോൾ സാറിന് വേണമെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ മീഡിയ ഓർഗനൈസേഷനിലോട്ട് മാറായിരുന്നു വേണമെങ്കിൽ. സാർ അത് എന്തുകൊണ്ട് ചൂസ് ചെയ്തില്ല? എന്തുകൊണ്ട് ടെലിഗ്രാഫിൽ തന്നെ ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാറ് ഓപ്റ്റ് ചെയ്തു?
ഓ, ഒന്ന് ഈസി, എനിക്കാരും ജോലി തരൂല. ഞാനിപ്പോൾ ഇങ്ങനെ പത്രങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും ആരും അങ്ങനെ ഞാൻ എല്ലാ പത്രങ്ങളുടെയും പേര് പറഞ്ഞ് ചീത്ത വിളിക്കാറുണ്ട്. അതുകൊണ്ട് പ്രധാന പ്രശ്നം ജോലി കിട്ടൂല എന്നുള്ളതാണ്. രണ്ട്, എനിക്കൊരു വാശിയുണ്ട്, എന്നെ അവർ പിരിച്ചു വിടണം, ഞാൻ തനിച്ച് പോകില്ല എന്നുള്ളൊരു വാശിയുണ്ട്. പിന്നെ അപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത്, ഞാൻ മുപ്പത് വർഷം അവിടെ ജോലി ചെയ്തു. മുപ്പത് വർഷം ജോലി ചെയ്ത് എൻ്റെ മകള് ജനി മകള് ജനിക്കുമ്പോൾ ഞാൻ ജൂനിയർ പോസ്റ്റിലായിരുന്നു. മകളെ ഞാൻ കണ്ടു. എൻ്റെ മകൻ രണ്ടായിരത്തി എട്ട് മൂന്നിലാണ് ജനിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും ഞാൻ ഫുള്ളി എൻഗേജ്. ഞാൻ എൻ്റെ മകനെ ഒരു ദിവസം പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. ഞങ്ങളുടെ അവസ്ഥ അത്ര രീതിയിൽ ഞാൻ ഓഫീസിന് വേണ്ടി ജോലി. അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ഇനി ചുമ്മാ ഇരുന്ന് കുറേ കാശ് കിട്ടണേ കിട്ടട്ടെ, അങ്ങനെ എത്രത്തോളം പോകുന്നു. അപ്പം അധികം നീണ്ടു പോകുന്നു തോന്നുന്നില്ല. പക്ഷേ I insist that I should be sacked. ഞാൻ ഞാൻ രാജിവെച്ച് പോണ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിരിച്ചുവിടുകയാണെങ്കിൽ സാറ് എന്തായിരിക്കും നെക്സ്റ്റ്?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആരും ജോലി തരൂല. നിങ്ങളുടെ കോളേജിൽ പഠിപ്പിക്കാൻ അതിന് എനിക്ക് എനിക്കതിന് യോഗ്യതയില്ല. ഞാൻ വെറും ഒരു M S B A, simple B A from Kerala University. അതും കൂടെ ഞാൻ ഞാൻ ഇപ്പം പറയാൻ കാര്യം, നമ്മൾ പറയും നമ്മുടെ ഇവിടുത്തെ, ഞാൻ കേരളത്തിൽ എക്കണോമിക്സ് വെറും ബി എ വെറും എക്കണോമിക്സ് പറയാൻ കാര്യം, ഞാൻ അത് കഴിഞ്ഞ് ഇന്ത്യ ടുഡേയിലെ ഇൻ്റർവ്യൂവിൽ ഡൽഹിയിൽ പോയപ്പം അന്നത്തെ എഡിറ്റർ, അന്ന് ഇന്ത്യ ടുഡേ ബൈ വീക്കിലായിരുന്നു, അല്ല സോറി ഫോർട്ട് നൈറ്റ്ലി, ഇന്ദ്രജിത് ഭദ്വാർ എന്ന് പറഞ്ഞ എഡിറ്ററായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ചോദിച്ചു, what were you doing? ഞാൻ പറഞ്ഞു Kerala degree. Where from where? Kerala University. What subject? Economics. ഓ, അപ്പോൾ പറഞ്ഞു, oh you must have learned Soviet Union economics, no you wasted your life എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ആ സ്ഥലത്ത് നിന്ന്, പക്ഷേ എനിക്ക് അത് കഴിഞ്ഞാണ് ഞാൻ കൽക്കട്ടയിൽ ലാൻഡ്. കൽക്കട്ടയിൽ നിന്ന് എനിക്ക് ഒരു ആരും, ഞാൻ ആദ്യമായിട്ട് കൽക്കട്ടയിൽ പോകുന്ന നയൻറ്റീൻ നയൻറ്റിയിലാണ് ജോ ഇതിന് വേണ്ടി ജോ എക്കണോമിക് ടൈംസിൽ സബ് എഡിറ്ററായിട്ട്. എനിക്കവിടെ ഒരു മനുഷ്യനെ അറിയില്ല, ബംഗാളി ഭാഷ അറിയില്ല, ഒരു സ്ഥലം പോലും അറിയില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ അവിടുത്തെ ഏറ്റവും വലിയ പത്രമായ ടെലിഗ്രാഫിൻ്റെ എഡിറ്ററായി മാറി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി എനിക്ക് വലിയതായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമൊന്നുമില്ല. എൻ്റെ വയസ്സായി, റിട്ടയർ ചെയ്യും, അത്രയാണ്.
Thank you sir.
നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ജനാധിപത്യവും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും എന്നതാണ്. കടക്ക് പുറത്തുന്ന മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്ന ഒരു നാട്ടില് ചില പൊളിറ്റിക്കൽ യാത്രകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുമ്പോൾ ചില ഷൂവേറുകളുടെ പേരിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന ഒരു നാട്ടിൽ ശരിക്കും ഒരു ജനാധിപത്യപരമായ ഒരു സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം, അതായത് നാം ഈ പറയുന്ന നേരോടെ നിർഭയം നിരന്തരം എന്നൊക്കെ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ ഈ കൊച്ചു കേരളത്തിൽ ശരിക്കും സാധ്യമാണോ?
ഞാൻ പറഞ്ഞത്
അതിന് മറുപടി ഞാൻ ആദ്യം ഒന്ന് പറയാം. നൂറ് ശതമാനം സാധ്യമാണെന്ന് ഞാൻ പറയും. കാരണം ഞാൻ കേരളത്തിന് പുറത്തും കേരളത്തിനകത്തും ജോലി ചെയ്യുന്നൊരു മാധ്യമപ്രവർത്തകയാണ്. എനിക്കൊരു കേസുണ്ട്, അത് കേരളത്തിന് പുറത്തുനിന്നാണ്. കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളുമായി നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ, അങ്ങനെ വേണം പറയാൻ, കമ്പയർ ചെയ്ത് നോക്കിയാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. കാരണം അതിനൊരു തെളിവെന്ന് പറയുന്നത് മുഖ്യമന്ത്രി കടക്ക് പുറത്ത് എന്ന് പറയുമ്പോഴും ഒക്കെ തന്നെ ഇവിടെ നിരന്തരമായി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ നിരന്തരമായ വാർത്തകൾ, അത് പലതും ബേസ്ലെസ് ആയ വാർത്തകൾ കൂടിയാണ്. പിന്നീട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് പിൻവലിക്കുകയും ക്ഷമ പറയുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്ന വാർത്തകൾ കൂടി ആണ്. അങ്ങനെ നിരന്തരമായി വാർത്ത കൊടുത്തിട്ടും നമ്മളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, നമുക്കൊരു പ്രശ്നവും ഇല്ല. ഇപ്പം ഈയിടെ ഞാൻ പിന്നെ മുഖ്യമന്ത്രിയെക്കുറിക്കെതിരെ വന്ന ചില ട്രോളുകളൊക്കെ ഡൽഹിയിലൊക്കെ ഉള്ള എൻ്റെ ജേർണലിസ്റ്റ് സർക്കിളിലുള്ള സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നല്ല രസകരമായിട്ടുള്ള ട്രോളുകളാണ്, നമുക്ക് കണ്ടാൽ തന്നെ വളരെ ചിരി വരുന്ന. അവർ പറഞ്ഞു, this is impossible, നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല വേറൊരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ട്രോളുകൾ. ആ ട്രോൾ ഉണ്ടാക്കുന്നവനെ പിറ്റേ ദിവസം കാണാൻ പറ്റില്ല. അതാണ് പുറത്തവസ്ഥ. ആ അവസ്ഥ ഉറപ്പായിട്ടും ഇവിടെ ഇല്ല. പക്ഷേ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത് ആരായാലും എവിടെയായാലും അത് തോന്നിവാസമാണ്. അത് തോന്നിവാസമാണ് എന്ന് തന്നെ നമ്മൾ പറയും. അത് അത് മുഖ്യമന്ത്രി ഉള്ള വേദിയിൽ പോയി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈയിടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു മുഖാമുഖത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഞാൻ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ ഈ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. വാർത്ത ചെയ്യുന്നതിൻ്റെ പേരിൽ, വാർത്ത ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ പേരിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന പ്രവണത വളരെ തെറ്റാണ്, മുഖ്യമന്ത്രിയുടെ അടിയന്തര ശ്രദ്ധയിൽ പതിയണമെന്ന് മുഖ്യമന്ത്രിയുടെ വേദിയിൽ പോയി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതേസമയം നമ്മളിതിനെ മറ്റതുമായി സമീകരിക്കരുത് എന്നാക്കി പറയാനുള്ളത്.
ആ ഞാനീ കടക്ക് പുറത്തുനിന്ന് വലിയ സി അത് നമ്മൾ എനിക്ക് തോന്നുന്നു മാധ്യമപ്രവർത്തകരും കൊടുക്കും, അത് വലുത് ആവശ്യമില്ല. ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പോകുക, അല്ലെങ്കിൽ ബസ്സിലൊരു ഏഹ്, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുമായിട്ട് വഴക്കുണ്ടാകുക. അപ്പോൾ നമ്മൾ അവരെ വിളിക്കുന്ന ചീത്തയൊക്കെ ഈ കടക്ക് കടക്ക് പുറത്ത് വെച്ചുമ്പോൾ എന്ത് നിസ്സാരമാണ് കടക്ക് പുറത്തെന്നുള്ള കാര്യം. അത് നമ്മളല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന ചീത്ത, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു മറ്റൊരു കുട്ടിയെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. പിന്നെ ഏഹ്, ഇത്ര പോലും തൊലിക്കെട്ടിയില്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ പറയും കടക്ക് പുറത്ത് കേട്ടോടനെ നമ്മുടെ മാധ്യമ ധൈര്യമെല്ലാം ചോർന്നു പോയെങ്കിൽ. ആ, അത് മാത്രമല്ല പേഴ്സണലി എനിക്ക് ആ- ആ പത്രക്കാർ അവിടെ പോകാൻ പാടില്ലായിരുന്നു. അങ്ങ് അദ്ദേഹം ഇനി പറഞ്ഞാൽ തെ- ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. പിന്നെ ആ, പുറത്ത് ചൈന പറഞ്ഞു, ഇത് ഈ പുറത്ത് നടക്കുന്ന ഈ കടക്ക് പുറത്തൊന്നും കാര്യം അടിയാണ്, ഇത് ബെൽറ്റും ചൂരലും വെച്ച് അടി. യു പിയിലൊക്കെ പത്രക്കാർക്ക് കിട്ടുന്ന അടിയെ ആ കണക്ക്. ആ ഇവിടുത്തെ പത്രക്കാർ പോകണേ പിന്നെ അവർ സിറ്റിസൺഷിപ്പ് ഒഴിഞ്ഞിട്ട് പോകണമെന്ന്. അപ്പം ഇത് കേട്ടുകൊണ്ട് നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ കൂടുതൽ ഓവർ സെൻസിറ്റീവ് ഉണ്ട കാര്യം ആവശ്യമില്ല. അപ്പം ഈ
ട്രാഫിക് വയലേഷന് കേസെടുക്കുന്ന അത്ര ലാഘവത്തോടുകൂടിയാണ് യു എ പി എ അടിച്ചു കൊടുക്കുന്നത് പുറത്ത് പലയിടത്തും.
അതെ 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 അതൊന്നും നടക്കുന്നില്ല ഇവിടെ. അപ്പം നമ്മൾ കൂടുതൽ പിന്നെ ഭയങ്കര ഇത്ര സെൻസിറ്റീവായിട്ട് ഇത് ഇതൊക്കെ ഒരു ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഉപരിവർഗ അപ്പർ കാസ്റ്റ് കടക്ക് പുറത്ത് പറഞ്ഞാൽ എന്താ പ്രശ്നം? നമ്മൾ ഇതിനെക്കാട്ടി താങ്കൾ ആലോചിച്ച് നോക്കൂ. താങ്കൾ തീർച്ചയായിട്ടും താങ്കളുടെ ജീവിതത്തിൽ ആരെയൊക്കെ തെറി പറഞ്ഞിട്ടില്ലേ? തെറി കേട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഈ കടക്ക് പുറത്തൊരു വാക്ക് വന്നിട്ടുണ്ടോ? അതിനെക്കാട്ടി ഭീകരമായ രീതിയിൽ നമ്മൾ മാ താന്നൊക്കെ പറഞ്ഞ് ഉപയോഗിക്കുന്നത്. ആ അപ്പോൾ അത് അതൊന്നും പറഞ്ഞില്ല. അപ്പോൾ അത് നമ്മൾ വെറുതെ അൺനെസറിലി നമ്മൾ എക്സാഗ്രേറ്റ് ചെയ്യണത്.
അല്ല, നമുക്ക് എന്തുകൊണ്ടാണ് അത് ഭയങ്കര പ്രശ്നമായി തോന്നുന്നതെന്ന് വെച്ചാലേ, കേരളം വളരെ ബെറ്ററായൊരു സ്ഥലമായതുകൊണ്ട് തന്നെയാണ്. കേരളത്തിൽ നമ്മളിത് കേട്ട് ശീലിച്ചിട്ടില്ല. കേരളത്തിൽ നമ്മളുടെ പൊതുമണ്ഡലം, ഇപ്പോൾ രാജഗോപാൽ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ഇടപാടുകളിൽ നമ്മൾ ആളുകളോട് വളരെ മോശമായി പെരുമാറും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ പൊതുമണ്ഡലത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില മര്യാദകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പൊതുമണ്ഡലം എപ്പോഴും ഇങ്ങനെ കേരളത്തിൻ്റെ ഒരു സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത് അവകാശങ്ങളെക്കുറിച്ച് വളരെ കോൺഷ്യസ് ആയ വളരെ അലേർട്ടായിട്ടുള്ള ഒരു സമൂഹമാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കത് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അത് കേരളത്തിൻ്റെ ഒരു ഗുണമാണ് സത്യത്തിൽ. അത് അതൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്യുന്നതുമൊക്കെ. പുറത്താണെങ്കിൽ അത് അങ്ങനെ ഒരു സ്കോപ്പ് പോലും ഇല്ല. അപ്പം നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്, കേരളത്തിൽ മാത്രമാണെന്ന് കരുതരുത്.
Thank you.